ഇയാളും കൂട്ടാളികളും ഇവരുടെ ഈ പിഴച്ച ആശയങ്ങൾ പറഞ്ഞു നടക്കുകയാണ്. ആദർശ സമ്മേളനത്തിൽ രണ്ട് കാര്യമാണ് മെയിനായിട്ടുണ്ടായത്. ഒന്ന്, ഖുതുബുൽ ആലം ശൈഖുന മടവൂര് പറഞ്ഞ വാക്ക് തൗഹീദിന് നിരക്കാത്തതാണ്, തദ്ബീറുൽ ആലം. രണ്ട്, ആരംഭ റസൂലുള്ള ഭക്ഷണത്തിന്റെ വിശപ്പ് മാറാൻ പൊറാട്ട നിമിത്തമായതുപോലെ, അതുപോലെ രോഗം മാറാൻ അരിഷ്ടം നിമിത്തമായതുപോലെ റസൂലും അമ്പിയാക്കളൊക്കെ നിമിത്തമാണ്. പിന്നെ തൗഹീദ് അങ്ങോട്ട് കൂടുകയാണ്. തൗഹീദ് മൂത്ത് മൂത്ത് എവിടെ എത്തിയറിയോ? ഇപ്പം മക്കളും അതുപോലെ തന്നെ മരുമക്കളും കുട്ടികളൊക്കെ ഇന്നലൊക്കെ പ്രഭാഷണം കേൾക്കുന്നുണ്ട്. മുജാഹിദ് പറയും പോലെ ഉദൂനി അസ്തജിബ് ലക്കും, അല്ല പറഞ്ഞതെന്താണ്? എന്നോട് തേടിക്കോളി, ഞാൻ ഉത്തരം നൽകും എന്നതാണ്. നല്ല പ്രസംഗ.
അസ്സലാമു അലൈക്കും. ഈ കുരുവട്ടൂരി ഈ മറുപടി പറയുന്നത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ചില സമയങ്ങളിലൊക്കെ സത്യം പറയാറുണ്ട്. അത് ചില വേദികളിലൊക്കെ കേട്ടുകൊണ്ട് പല ആളുകളും തെറ്റിദ്ധരിക്കാറുണ്ട്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇപ്പോഴും ആ ചെളിക്കുണ്ടിൽ തന്നെയാണ് എന്നുള്ളത് നമ്മൾ കുറച്ച് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കുരുവട്ടൂരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒദോനി അസ്തജ്ബിലക്കും, അത് അള്ള പറഞ്ഞുക്കണു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വയല് പറഞ്ഞു അല്ലെങ്കിൽ പ്രഭാഷണം നടത്തി എന്നുള്ളതാണ്. വക്കാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, ആ ആയത്തിൽ അങ്ങനെയും കൂടിയുണ്ട്. എന്താണ് വക്കാല റബ്ബുക്കും? നിങ്ങളുടെ റബ്ബ് പറഞ്ഞിട്ടുണ്ട്, ഉദ്ഉനി, നിങ്ങൾ എന്നെ വിളിച്ച് തേടിക്കോ, അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം തരാം എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. എവിടെ CM Madavoor അല്ലെങ്കിൽ ഏതെങ്കിലും പട്ടിക്കാട്ടില് മണ്ണടിഞ്ഞ് കിടക്കുന്ന ഏതെങ്കിലും നിങ്ങൾ മഹാന് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ഔലിയ എന്ന് പറഞ്ഞ് നടക്കുന്ന ഏതെങ്കിലും ഒരു സാധനം ഉത്തരം ചെയ്യുമെന്ന് അള്ളാഹു അള്ളാഹുവിൻ്റെ ഹബീബോ പഠിപ്പിച്ചിട്ടുണ്ടോ? പൊന്നാര എൻ്റെ കുരുവട്ടൂരെ അല്ലേ? നിങ്ങൾക്ക് കുരുപൊട്ടിയിട്ട് കാര്യമില്ല. കാര്യം എന്തെന്നറിയോ, ഇവർക്ക് കുരുപൊട്ടാൻ പല കാരണങ്ങളുണ്ട്. ഈ പേരോട് ചില സമയത്തൊക്കെ നല്ല കാര്യങ്ങൾ പറയുന്നു പറഞ്ഞു, അതാ കേട്ടോക്കാണെങ്കിൽ അതുപോലെയൊക്കെ പറയും.
എന്റെ മാന്യ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം, ത്വരീഖത്തിന്റെ പേരിൽ വിവരം കെട്ട ചില ആളുകൾ ഇറങ്ങിയിട്ട് ഇസ്ലാമിന്റെ ബാലപാഠം പഠിക്കാതെ അതാ ഞങ്ങളെ കൈപിടിച്ച് ചുംബിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാകണം, ഞങ്ങളെ ശൈഖാക്കുന്ന കുറെ ആളുകൾ ഉണ്ടാകണം, ഞങ്ങളെ ബഹുമാനിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാകണം. അങ്ങനെ ജനങ്ങളിൽ നിന്ന് പണം തട്ടണമെന്ന് മനസ്സിലാക്കി പുറത്തിറങ്ങിയിട്ട് ഒരുപാട് ഭൗതിക താല്പര്യങ്ങളുമായി നടക്കുന്ന കള്ള ശൈഖന്മാരില്ലേ? അത്തരത്തിലുള്ള ആശയക്കാര് പറയുന്ന ആശയങ്ങളിലും എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ പെട്ടുപോകണ്ട.
ഇത് വ്യാജത്വരീകത്തിനെതിരെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പല ത്വരീഖത്ത് ഇവരെ ഈ കുരുവട്ടൂരിയും ത്വരീഖത്താണ്. അതുകൊണ്ടാണ് അവർക്കെതിരെ പറയുമ്പോൾ ഈ കുരുവട്ടൂരികൾക്ക് ഇങ്ങനെ കുരു പൊട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പേരോട് ഇത്ര നല്ലത് നല്ലട്ടില്ല ഇവിടെ പറയുന്നത്. പേരോട് ചില സ്ഥലങ്ങളിൽ പോയിട്ട് വക്കാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും എന്നൊക്കെ പറയും. എന്നാൽ പിന്നെ സിറാജുൽ ഹുദയുടെ പോരിശിയും പറയും, കറാമത്തും പറയും.
പിന്നെ CMന്റെ പോരിശകൾ പാടി നടക്കുന്ന ഇവർ കുരുവട്ടൂരികൾ പാടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പേരോട് ഏയ് അങ്ങനെ പറയരുത് എന്ന് പറയും. എന്നാലോ മൂപ്പരുടെ ആളുകൾ ആരെങ്കിലും എന്തിന് മൂപ്പര ഉസ്താദ് AP Abubakar Musliyar എന്ത് പറഞ്ഞാലും മൂപ്പര് മുണ്ടല്ലോ, തിരുത്തല്ലോ. കുരുവട്ടൂരികൾ പറഞ്ഞാൽ തിരുത്തും എന്നുള്ളതാണ്. പക്ഷെ കുരുവട്ടൂരികൾ അതിലേക്കും മോശമാണ്. മറ്റൊരു കാര്യം കുരുവട്ടൂരി പറയട്ടെ.
ഈ ആളുകളുടെ മക്കളൊക്കെ പ്രസംഗാത് അത് മഹാന്മാരെ തവസ്സുലാക്കട്ടെ ആക്കാതിരിക്കട്ടെ, എങ്ങനെ തേടിയാലും കുഴപ്പമില്ല.
ഇത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ പ്രസംഗിച്ചു വഖാല റബ്ബുക്കും ഉദ്ഉനി അല്ലെങ്കിൽ ഉദ്ഉനി അസ്തജിബ് ലക്കും എന്നുള്ളത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ പ്രസംഗിച്ചു എന്നുള്ളതാണല്ലേ. ഈ കാര്യമൊക്കെ പേരോടും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം തൗഹീദ് പറയുന്നതിനിടയിൽ ഇതൊക്കെ പറയുമെങ്കിലും തിരുത്തി മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുണ്ട്. പേരോടിൽ പ്രതീക്ഷ വെക്കുന്നവരോട് പറയാനുള്ളത് വലിയ കാര്യമൊന്നുമില്ല. പേരോടിൻ്റെ മകനിൽ ചെറിയൊരു പ്രതീക്ഷ നല്ലതാണ്. ഒരു പക്ഷേ അദ്ദേഹം പറയുന്നത് തൗഹീദ് വ്യക്തമായിട്ട് പറയാറുണ്ട്. ഖുറാഫാത്തിന് അനുകൂലമായിട്ടൊന്നും പറയുന്നത് ഇതുവരെ കേട്ടിട്ടുമില്ല. ഇൻഷാ അല്ലാ. എന്തായാലും കുരുവട്ടൂരി വിളമ്പോ.
കടന്നു കയറുകയാണ്. എന്നിട്ട് പറയാണ്, കാരണം എന്താ, അള്ള പറഞ്ഞില്ലേ, ഇതാണല്ലേ മുജാഹിദ് എല്ലാ കാലത്തും പറയണത്.
അപ്പം എൻ്റെ കുരുവട്ടൂരിയെ ഇപ്പോ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ അത് പറഞ്ഞു എന്നുള്ളതാണ് ഇയാളുടെ പ്രശ്നം. പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഉണ്ടോ? അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ തഫ്സീർ എന്താണ്? അതിൻ്റെ മാന എന്താണ്? ലഫ്ലുമ ലഫ്ലു വെച്ചിട്ട് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ അജ്ജ് ഇജ്ജ് വലിയ തലയിൽ കെട്ടും കെട്ടിയിട്ട് നടക്കണ്ട തലേ കെട്ട. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ മകൻ ഉദൂനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞു. അത് പറയാൻ പാടില്ല, അത് വഹാബികൾ പറയണാന്ന്. ആ തന്നെ വഹാബികൾ പറഞ്ഞ തന്നെയാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. അള്ള പറഞ്ഞത് പരിശുദ്ധ ഖുർആനിലുണ്ട്, അതന്നെയാണ് വഹാബികൾ പഠിച്ച് പറയണത്. ഇപ്പൊ എല്ലാവർക്കും അത് കാര്യം മനസ്സിലായില്ലേ? പറജ്
മുജാഹിദിന്റെ ആയത്ത് എന്ന് അവർ പറഞ്ഞ ആയത്താണ്.
നിക്ക് നിക്ക് നിക്ക്. മുജാഹിദിന്റെ ആയത്തല്ല, അള്ളാന്റെ ആയത്താണത്. മുജാഹിദുകൾ ആ ആയത്ത് പഠിച്ചിട്ട് പറയണോ? നിങ്ങൾ ആ ആയത്ത് കണ്ടിട്ടും മറച്ചു വെക്കുന്നു, ഈ ഉമ്മത്തിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു, പഴപ്പിച്ചുകൊണ്ടിരിക്കുന്നു ദജ്ജാലുകളെ.
മുജാഹിദ് പറഞ്ഞ അള്ള പറയേണ്ട ഉദൂനി അസ്തജിബിലക്ക് എന്നോട് തേടിക്കോളൂ, ഇന്നി കരീബ്, ഞാൻ നിങ്ങളിലേക്ക് അടുത്തവനാണ്, മിൻ ഹബിൽ വരീദ്, നിങ്ങളെ കണ്ട നാടി, അങ്ങനെയൊക്കെ പറയല്ലേ.
അങ്ങനെ തന്നെയാണ് ഖുർആനിലുള്ളത്. നിങ്ങൾ വിളിച്ചു തേടുകയാണെങ്കിൽ എന്നോട് തേടിക്കോ, ഞാൻ ഉത്തരം തരാം, നിങ്ങളുടെ കണ്ടനാടിയോളം അടുത്തവനാണ് ഞാൻ എന്നൊക്കെ അള്ള ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇതന്നെ മുജാഹിദീങ്ങളും വഹാബികളും നിങ്ങൾ പറയുന്ന ആളുകൾ പറയുന്നത്. അതിപ്പോ പേരോടിന്റെ മകൻ പറഞ്ഞപ്പോ ഖുർആനിലില്ലാത്തതാണല്ലോ കുരുവട്ടൂര്. എന്ത് കുരുവട്ടൂരിയാണ് ഇതൊക്കെ? ഇതിനൊക്കെ പേര് വെട്ടേണ്ട സമയം കഴിഞ്ഞിക്കൊണ്ടില്ലേ? ഏത് നമ്മൾ ആചാർ പട്ടിയെന്ന്. ഇതൊക്കെ എങ്ങനെയാണ് മുസ്ലിമാണെന്ന് പറയാ ഇതിനെയൊക്കെ? കേട്ടോ നിങ്ങൾ.
ഏതായാലും ആ കള്ളനാടിയേക്കാൾ അടുത്തതാണ്.
ഇങ്ങനത്തെ എല്ലാ നാടും പറഞ്ഞ് ഇന്നലെതാ ഇയാളുടെ വേണ്ടപ്പെട്ട മക്കളും മരുമക്കളും ശിഷ്യന്മാരൊക്കെ പ്രസംഗിക്കണം, പല ഉറൂസിലാ പ്രസംഗിക്കണം മഹാന്മാരെ മുന്നിൽ വെച്ചിട്ട്. ഇവരുണ്ടായാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടിയില്ല, അള്ള പറഞ്ഞിട്ടുണ്ട് ഉദൂനി അസ്തജിബിലക്കും.
ഇത് പിന്നെയും പിന്നെയും ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ഉദ്ഊനി അസ്തജിബ് ലക്കും എന്ന്? വഖാല റബ്ബുക്കും, അത് പറജേ, അല്ല പറഞ്ഞുക്കണു. അല്ല പറഞ്ഞതിനാണോ ഇജ്ജ് ഈ തിരുത്തണത്? അതോ അല്ല പറഞ്ഞ ഈ കാര്യം പറയരുത് എന്നാണോ ഇജ്ജ് ഈ പറയണത്? എന്ത് മൊയിലിയരാണ് ഇജ്ജ് മൊയിലിയരെ? ഏയ്, ഇതുപോലത്തെ ജാഹിലീങ്ങളൊക്കെയാണല്ലോ ഈ കെട്ടും കെട്ടിയിട്ട് ഈ ഉമ്മത്തിന്റെ മുമ്പിൽ പെടുന്നത്. ഈ മനുഷ്യന്മാർ ഒരു നാണോ മാനല്ലാണ്ടതും കേട്ടും കൊണ്ടിരിക്കുക.
എന്നിട്ട് അയാൾ പറയാ, എൻ്റെ സഹോദരൻ എനിക്കിന്നലെ മെസ്സേജ് വിട്ടു, പക്ഷേ അവൻ വിട്ട മെസ്സേജ് സമയത്തിന് എത്തിയില്ല. കാരണം സമയത്തിന് എത്തിക്കാൻ അവന് കഴിയൂല, എന്നാൽ എനിക്കങ്ങോട്ട് പിടിക്കാനും പറ്റൂല. അള്ള അങ്ങനല്ല, അള്ളാഹ്ക്ക് ഇതൊന്നും തടസ്സമല്ല. നമ്മൾ ഏത് മെസ്സേജ് എപ്പം വിട്ടാലും അള്ള അപ്പം കേൾക്കും. ശരിയാ,
അതെനക്ക് ഇപ്പോഴും അറിയില്ല അല്ലേ? ഇജ്ജിപ്പോൾ ഈ പറഞ്ഞത് ആ സ്പോട്ടിൽ അല്ല കേട്ടുകൊണ്ടിരിക്കുക, ഞാനിപ്പോൾ ഈ പറഞ്ഞതും അതേ സ്പോട്ടിൽ കേട്ടുകൊണ്ടിരിക്കുക. മനസ്സിലാക്കിക്കോ, ആദം നബി സംസാരിക്കുന്നതും ആ സ്പോട്ടിൽ തന്നെ ആ സമയത്ത് തന്നെ കേട്ടുകൊണ്ടിരിക്കുക. എൻ്റെ ചെങ്ങായി, അള്ളാഹ് കാലല്ല.
ശരിയാ. നിങ്ങളും അമ്പിയാക്കളും തമ്മിൽ ഇപ്പം എന്താ മാറ്റം? നിങ്ങളിപ്പോൾ എന്ത് പറഞ്ഞാലും അള്ള കേൾക്കും, അള്ള നിങ്ങൾക്ക് ഉത്തരം നൽകും. പിന്നെ ഇവിടെ അമ്പിയാക്കൾ വേണോ?
ആ കണ്ടുപിടുത്തം യുറേക്ക, വല്ലാത്ത കണ്ടുപിടുത്തമായി പോയി. അമ്പിയാക്കളുടെ ആവശ്യം പിന്നെ ഇല്ലല്ലോ എന്നാ പറഞ്ഞത്. ഇപ്പോ അമ്പിയാക്കളുടെ ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം അമ്പിയാക്കൾ വേണ്ടെന്ന് അള്ള എന്തിനാ തീരുമാനിച്ചു മോയന്തേ? പഠിച്ചാ പരിശുദ്ധ ഖുർആന് സഹിയായ ഹദീസ് ഇവിടെ ഉള്ളിടത്തോളം കാലം അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ഈ ദീനിന്റെ സംരക്ഷണവും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആന്റെ സംരക്ഷണവും അള്ളയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാവും. പിന്നെ എന്തിനാ ഇനി ഇവിടെ അമ്പിയാക്കള്? അതിനു മുമ്പുള്ള ജനതയ്ക്ക് അവർക്ക് അമ്പിയാക്കൾ നിരന്തരം ഇറങ്ങിയിരുന്നു അവരുടെ ഗോത്രങ്ങളിലേക്ക്. ഇനി ലോകത്തുള്ളവർക്ക് മൊത്തം ജിന്നിനും ഹിൻസിനും ഖത്തിമുൽ അംബിയ, ഈ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇനി അമ്പിയാക്കളില്ലേ? ആ ഖുർആനിലുള്ളതല്ലേ? അമ്പിയാക്കളുടെ നേതാവായ മുഹമ്മദ് നബിയുടെ ഏറ്റവും വലിയ മോചിതത്തായ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തല്ലേ ഇപ്പൊ ഈ പറഞ്ഞത്? ആ ആയത്തിറങ്ങിയതിന് ശേഷം പിന്നെ അമ്പിയാക്കളില്ല. മുഹമ്മദ് നബിയാണ് അവസാനത്തെ അമ്പിയ. ഇതും കൂടി അറിയില്ല, തലയിൽ കെട്ടും കെട്ടിയിട്ട് നടക്കണ.
ഇതല്ലേ മുജാഹിദുകൾ പറഞ്ഞ ഇടയാളന്മാർ വേണ്ട,
ഇടയാളന്മാർ വേണ്ടെന്നുള്ള മുജാഹിദല്ല, അള്ളാന്റെ റസൂൽ അള്ള പറഞ്ഞുക്കണു, അള്ളാന്റെ ഹബീബും പറഞ്ഞുക്കണു. ഇജ്ജ് ഇടയാളനെ ഉണ്ടാക്കാൻ നടക്കണേ.
നമ്മൾ നേർക്ക് നേരെ ബന്ധപ്പെട്ടാ മതി. നിങ്ങളെല്ലാവരും തുറിച്ചു നോക്കണം, ഇങ്ങനൊക്കെ പറഞ്ഞോന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ക്ലിപ്പിടാന്ന് പറഞ്ഞാൽ അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ.
ഇവിടെ നമ്മൾ അള്ളാഹിൻ്റെ അടിമകളായ നമുക്ക് അള്ളാഹിനോട് നേരിട്ട് വിളിച്ചു തേടാമെന്ന് തേടിക്കോളിയുമെന്നും ഒക്കെ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. അത് പല തരത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇവരോ ഇവിറ്റ് ചെന്നിട്ട് എന്നിട്ട് വിളിച്ചു തേടുന്ന ആരോടാന്നറിയോ? മണ്ണിൻ്റെ കിടക്കണ CM Madavoor, Madavoor അപ്പനോട്. എൻ്റെ ജൈലീങ്ങളെ,
തൗഹീദ് മൂത്തു പോവുകയാണ്. അള്ളയെല്ലാം കേൾക്കും, പക്ഷേ അള്ള ഇവിടെ ഉത്തരം നൽകുവാനും അതിനൊക്കെ അള്ള ഇവിടെ നിശ്ചയിച്ചൊരു മാർഗങ്ങളുണ്ട്.
അതെന്ത് മാർഗമാണ്? നജ്ജെന്ന് പറഞ്ഞാ ഏതായത്തിലാ പറഞ്ഞിരിക്കണത്, ഏത് ഹദീസിലാ പറഞ്ഞിരിക്കണത്? എൻ്റെ തൊള്ളപ്പുട്ട് പറ്റൂല. ഇജ്ജ് കുറേ കാലമായാലോ തൊള്ളപ്പുട്ട് അടിച്ചും കൊണ്ട് ഈ കുരുവ ടൂറിസം വളമ്പിയും കൊണ്ട് നടക്കണോ? എന്തെന്നാണോ മനസ്സിലാത്ത വർത്താനൊക്കെയാണ് കുരുവട്ടൂർ എജ്ജി പറഞ്ഞുകൊണ്ടിരിക്കണത്. അള്ള പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതിനെയാണ് ഇജ്ജിപ്പോ ഈ തിരുത്തിക്കൊണ്ടിരിക്കണത്. ഇജ്ജിപ്പോ ആരാ? അള്ളാന്റെ വാപ്പേ. അതെ.
അള്ള നിശ്ചയിച്ച വാതിലിൽ കൂടി തന്നെ പോകണം, എങ്കിലേ അതിനൊക്കെ മറുപടികളുള്ളൂ. അതേ അള്ളാഹു ജല്ല ജലാലുഹു സ്വീകരിക്കുന്നുള്ളൂ.
അപ്പൊ അള്ള പരിശുദ്ധ ഖുർആനില് വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞത് അള്ള നുണർന്നിക്കുക തന്നെ. അതാ പറ്റി പറയണത്. നിങ്ങളുടെ കണ്ടനാടിയോളം ഇന്നി കരീബ്, കണ്ടനാടിയോളം ഞാൻ അടുത്തവനാണ്, നിങ്ങൾ എന്നോട് ചോദിച്ചോളിയും എന്ന് പറഞ്ഞ അല്ല അത് നുണർന്നിക്കുക എന്നാണ് ഇജ്ജ് ഈ പറയണത്. അജ്ജ നുണറിയണത്. ഇജ്ജ് ഇവിടെ ഈ തൽക്കാല ദുനിയാവിലെ ഈ ഈ ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് വയറ്റിപ്പഴപ്പ് അല്ലേ, പള്ളിയും പോക്കറ്റും വീർപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ നുണ പറഞ്ഞുകൊണ്ടിരിക്കണത്? അയ്യോ, കേൾക്കും സഹോദരന്മാരെ, വിവരക്കേട് ഇനിയാൾ പറയുന്നുണ്ട്.
വളരെ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. സുന്നി സ്റ്റേജുകളിൽ വെച്ച് തനിച്ച വഹാബിസം പറയുന്ന ശൈലികൾ
<laughs> പ്രിയമുള്ളവരെ, മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആനത്തെ ആയത്തോതിയാൽ വഹാബിസമാണ് എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. ഇന്ന പല ആളുകളും വഹാബി എന്ന് വിളിക്കാറുണ്ട്, മുജാഹിദാണെന്ന് പറയാറുണ്ട്. ഞാൻ മുജാഹിദ് സംഘടനകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആളല്ല, വഹാബി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതുകൊണ്ടാണ് അവരെന്നെയും വഹാബി എന്ന് വിളിക്കാറുള്ളത്. അല്ലാതെ ഞാനേതെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യാറില്ല. പരിശുദ്ധ ഖുർആനെ, സ്വഹീഹായ ഹദീസ്, ഇത് അടിസ്ഥാനമാക്കിയാണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുന്നത്. ഞാൻ കുറേ പഠിച്ച ആളൊന്നുമല്ല, കിട്ടിയ ചെറിയ അറിവിൽ നിന്നാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, ഇത് അള്ള പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതാണ്. അതാണ് ഈ മൊയന്ത് പട നിന്നിട്ട് തിരുത്തുന്നത്. അള്ള പറഞ്ഞതല്ല ശരി, ഇപ്പൊ ഇപ്പം പറയണ ഇപ്പൻ ആരാ, താൻ ആരുവാ? ആ പറ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊന്നും ഉണ്ടാക്കി പറയുന്നില്ല. എന്തിനതിൻ്റെ ആവശ്യം?
ഏയ്, ഉള്ളത് മുഴുവൻ നിഷേധിച്ചു. എന്നിട്ട് ഒന്നും ഉണ്ടാക്കി പറയില്ല എന്ന് പച്ച നുണയാണ് ഇത്രയും നേരം പറഞ്ഞിരിക്കണത്.
അങ്ങനെ പറയാൻ പാടുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിശേഷണങ്ങൾ ചെറുതാക്കി. പിന്നെ മുഅ്മിനീങ്ങൾക്കുള്ളൊരു സന്തോഷേനെ റസൂലുള്ളാഹിന്റെ സ്വപ്നം കാണൽ വള്ളത്തിലായില്ലേ?
സ്വപ്നം കണ്ടാ ഉറപ്പിക്കണമെങ്കിൽ ഒന്നെങ്കിൽ സഹാബി ആകണമെന്നാണ്. സഹാബി ഇപ്പം ഏതായാലും കാലത്തില്ല. പിന്നെ പറഞ്ഞു റസൂലുള്ളാഹിന്റെ വിശേഷണങ്ങളെല്ലാം ശരിക്ക് പഠിച്ച് കണ്ട സഹാബിയുടെ അതേ അവസ്ഥയിൽ എത്തിപ്പെട്ട ഒരു പണ്ഡിതനാകണം. അപ്പൊ kanthapuram കൂടി ഉണ്ടാവൂല, ഉറപ്പാ. നിങ്ങളെ മുശാവറയിൽ ആഴ്ച ഒറ്റൊന്നില്ല. എന്നാ ഒരാളെ ഹാളിറാക്കി നിങ്ങൾ ഞങ്ങളും ചോദിച്ചു.
ആ kanthapuram ചിലപ്പോൾ ഉണ്ടാവൂല. kanthapuram കുറച്ച് കിതാബ് ഓതി എന്ന് പറഞ്ഞിട്ട് പണ്ഡിതനെന്നൊന്നും പറയണ്ട, അയാൾ പണ്ഡിതനാണ്, ഫണ്ട് ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ള ആളാണ്. അതോടക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടാൽ എന്നുള്ളതാണ്. അതിന് റസൂലുള്ളാഹിനൊന്നും ആവണ്ട. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, കുരുവട്ടൂരി അന്നെ ഞാൻ സ്വപ്നം കാണുകയാണെന്ന് വെച്ചെങ്കിൽ എൻ്റെ പേര് അബ്ദുസമദ് എന്നാണെന്നും ഇജ്ജ് അൻവരി ബിരുദമുള്ള ആളാണെന്നും ഇജ്ജ് ഇതുപോലെ ഇങ്ങനെ നുണർന്നും കൊണ്ട് നടക്കണ, വിടുവായത്തം പറഞ്ഞും കൊണ്ട് നടക്കണ, കള്ളക്കറാമത്ത് പറഞ്ഞും കൊണ്ട് നടക്കുന്ന ആളുകളെ വെറുപ്പിച്ചും കൊണ്ട് വയലിൻ്റെ പേരിൽ ഇങ്ങനെ മൈക്കൻ്റെ പിന്നിൽ നിന്നിട്ട് പൊട്ടത്തരം വിളിച്ചു പറയുന്നവനാണെന്ന് എനിക്കറിയാം അല്ലേ. ഞാനിപ്പോൾ എൻ്റെ വാപ്പാനെ ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ വാപ്പാക്ക് വിളിക്കുന്നല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. നീ തെറ്റിദ്ധരിച്ചാൽ എനിക്ക് വിഷയമല്ല. ഏത് കേൾക്കുന്നവരോടാ പറയണത്, ഓപ്പത് കേട്ടോളൊന്നുമില്ല, ചിലപ്പോൾ കേൾക്കലുണ്ടാവും. അപ്പോൾ എൻ്റെ വാപ്പാനെ ഞാൻ വീണ്ടും പറഞ്ഞു, എൻ്റെ വാപ്പാക്ക് വിളിക്കല്ല, അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിച്ചാൽ എനിക്ക് വിഷയമല്ല. എൻ്റെ വാപ്പാനെ ഞാൻ സ്വപ്നം കണ്ടു. എന്നിട്ട് പറയാണ് ഞാൻ അബ്ദുസമദ് അൻവരിയുടെ വാപ്പയാണ്, എൻ്റെ പേര് ഇന്നതാണെന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ ഇജ്ജിപ്പോ എൻ്റെ വാപ്പയാണെന്ന് എനിക്ക് എങ്ങനെ അറിയാ? ഞാൻ എന്നെ മുന്നേ കണ്ടിട്ടില്ല, എൻ്റെ ഫോട്ടോയും കണ്ടിട്ടില്ല. ഇത്രയാണ്, ഇതാണ് ആ ഒരു കാര്യത്തിലുള്ള ഏത് ഈ 21-ാം നൂറ്റാണ്ടില് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഞാൻ കാണാത്തൊരു മനുഷ്യനെ ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്, എന്നിട്ട് അയാൾ എൻ്റെ അടുത്ത് വന്ന് പറയണേ ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞാൽ ഞാനെന്തിനു വിശ്വസിക്കണം? എനിക്കയാളെ മുന്നേ കണ്ട പരിചയമല്ല, അയാളുടെ ഫോട്ടോയും കണ്ടിട്ടില്ല, അയാളുടെ വീഡിയോയും കണ്ടിട്ടില്ല, അത്രേ ഉള്ളൂ. 1400 കൊല്ലം മുമ്പേ ജീവിച്ചിരുന്ന പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആണ് നാം കാണുന്നത് എന്നുള്ളത് ആ പുണ്യപ്രവാചകനെ കണ്ട ആൾക്കല്ലേ അത് പ്രവാചകനാണോ അല്ലേ എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞതാണ് ഇബ്ലീസിന് റസൂലുള്ളാഹിന്റെ രൂപം പ്രാപിക്കാൻ കഴിയില്ല എന്ന്. വേണ്ട, ഒരു 100 കൊല്ലം മുമ്പ് ജീവിച്ചൊരു അയ്മോക്ക വന്നിട്ട് അയ്മോക്കാന്റെ രൂപത്തിൽ ഇബ്ലീസ് വന്നിട്ട് പറയാണ് ആ ഞാൻ റസൂലുള്ളാഹിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞൂടെ ഇബ്ലീസിന്? അങ്ങനെ പറയാൻ പറ്റൂല എന്നല്ലോ. റസൂലുള്ളാഹിന്റെ രൂപം സ്വീകരിക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ റസൂലുള്ളാഹിനെ സ്വപ്നം കാണുക എന്നുള്ളതാണോ? പരിശുദ്ധ ഖുർആന് സ്വഹിയായ ഹദീസ് സ്വപ്നം കാണണ്ടെന്നല്ല, കാണാന്ന് വെച്ചാൽ അൽഹംദുലില്ലാ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ദിക്റും ദായിമും കൊണ്ട് നടക്കണ്ടേ? നിങ്ങൾ ആ സമയം ഖുറാഫത്തൊന്നും ഒഴിവാക്കിയിട്ട്, ഈ കുബൂരിസം ഒന്ന് ഒഴിവാക്കിയിട്ട്, ഇതുപോലെ ഈ വിടുവായത്തവും ഈ കള്ളക്കറാമത്തും ഈ പൊട്ടത്തരവും പറയലും നിർത്തിയിട്ട് ഈ ഉമ്മത്തിനെ പേപ്പിക്കല് നിങ്ങൾ ആരെയും നന്നാക്കണ്ട. നിങ്ങളൊന്ന് ആളുകളെ കേടിരുത്താണ്ടിരിക്കുവോ? അത്ര ചെയ്താൽ മതി. നിങ്ങൾ ഏത് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ ഇനി എവിടെ പോയി ചാടിക്കോളി, ഈ മനുഷ്യന്മാരെയും കൂടി കൊണ്ടുപോയിട്ട് നിങ്ങളെ കൂട്ടത്തിൽ അടിത്തട്ടിലേക്ക് കൊണ്ടുപോകല്ലേ മൊയ്ലിയാക്കന്മാരെ, കുരുവട്ടൂരികളെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.